അഭിഷേക് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ.
ഉം.
മീനുണ്ട്.
ചെമ്മീൻ.
അമ്പോ, കാരച്ചെമ്മീൻ. അഭിഷേക് നമ്മുടെ കാരച്ചെമ്മീനൊക്കെ. ആഹാ, നമ്മുടെ കാരച്ചെമ്മീൻ. ഓ, ഭാഗ്യത്തിന് കിട്ടിയാണ്ടാ. പഴുത്തിക്കുട്ടൻ കുടുങ്ങിയടാ.
ഹായ് മച്ചാന്മാരെ, ഞാനും നമ്മുടെ അഭിഷേക് മച്ചാനോടെ പെരുമ്പടന്ന കല്ലുചിറ വ്യൂ പോയിന്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചൂണ്ടിയിട്ട് മീൻ പിടിക്കുന്നതും നൈറ്റ് ഫിഷിങ്ങും ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
രണ്ടാ അഭിഷേക് മച്ചാനെ. ആഹാ, പൊളി.
പിടിച്ചിരിക്കുന്നു.
അതാണ് അഭിഷേക് മച്ചാൻ. വയറ്റിലാ കയറിയത്. ഓ, നെച്ചറക്കുട്ടൻ പൊളി പൊളി. അഭിഷേക് മച്ചാനെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ.
ഉം.
ഓഹോ, അഭിഷേക് മച്ചാനെ അടുത്തത് പൊളി.
രണ്ടാമത്തെ രണ്ടാമത്തെ അടുത്തത്.
കണ്ണിലളേറി
ഉം.
രണ്ടെണ്ണം
മുള്ളു പോരല്ലേ.
രണ്ടെണ്ണം. ഏഹാ, രണ്ട് നെച്ചറക്കുട്ടന്മാര് പൊളി. ആഹാ, അടിപൊളി. പോയല്ലടാ. നെച്ചറ പുഴ നിറച്ച് നെച്ചറ.
ഇപ്പൊ സീസണാണ്.
നെച്ചറ സീസണല്ലേ ഇപ്പൊ. കരിമീന് വേണ്ടി കുറെ നോക്കി. ആഹാ, നെച്ചറക്കുട്ടൻ
അടുത്തത്
പൊളി പൊളി.
എവിടെ കുറച്ചാണോ?
നേരെ അടിഭാഗത്ത്. ഹായ് മച്ചാന്മാരെ, നമ്മ രാത്രി വല വീശാൻ വന്നാക്കുന്നു. അപ്പോൾ ആവശ്യം മച്ചാനെ, ഇവിടെ നമ്മ വല വീശണം. വല വീശിയാലാ
ആ, ആയിക്കോ.
പോയില്ലടാ. നേരെ
ഓഹോ, വരാ.
പഴുത്തി പഴുത്തിന് കിട്ടി. ആഹാ, ഇല്ലെന്ന് വിചാരിച്ചാണ്.
ഇല്ലെന്ന് വിചാരിച്ചതാ.
ഒരു പരുത്തിക്കുട്ടനുണ്ട്. പരുത്തിക്കുട്ടൻ കുടുങ്ങിയടാ, തല കയറിപ്പോയി.
വല നോക്കട്ടാ.
പതുക്കെടുത്ത വല കീറൂല. പഴുത്തിക്കുട്ടൻ
അപ്പൊ അവിടെ മീനുണ്ട്.
പക്ഷേ വീടല്ലേ
ഇത് ആ ആ പൊളിച്ച്.
വരുന്നു വരുന്നു. ഇത്രയും ഭാഗം വരുന്നില്ലേ?
ഉം.
വരുന്നു.
ഉം.
കുടുങ്ങി.
പോന്നോ?
മീനുണ്ട്.
ചെമ്മീൻ
ഒമ്പോ കാരച്ചെമ്മീൻ, കാരച്ചെമ്മീൻ, പൊള്ളി കാരച്ചെമ്മീൻ.
പൊളിച്ചോ?
എടുക്ക്, വീട് എടുക്ക്. ഒമ്പോ പൊളി സാധനം.
ആഹാ,
കാരച്ചെമ്മീൻ, കാരച്ചെമ്മീൻ അടിപൊളി.
വറക്ക.
ഓഹോ പോസ് സാധനം പൊളിയല്ലേ?
ഇതാണ് കാര.
ഒരെണ്ണം കിട്ടി കാരച്ചെമ്മീൻ.
ഒടുക്കത്തെ ചേട്ടൻ ചേട്ടൂട്ടാ.
അതാണ് പാട്. ഇവിടെ ഇട്ടാ പണി കിട്ടോ? വന്നേ വന്നേ വീശടാ.
തല ഓടിക്ക, തല ഓടിക്കട്ടെ, തല എടുക്കരുത്.
ആ ആവശ്യം വെച്ചാലേ നമ്മുടെ കാരച്ചെമ്മീനൊക്കെ. എന്താ ഏ ഓ my ഒടുക്കത്തെ തല പൊട്ടിക്കാനാ.
ആ ആ എല്ലാ കുറേ കാണൂല, പെട്ടെന്ന് ചാവും.
ആ പിന്നെ ചാടൂല്ലേ? പെട്ടെന്ന് ചാവൂലേ?
ഇതൊക്കെ വീഡിയോ കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടിയാ?
പിന്നെ ഇപ്പൊ ഒരു ഓണാണ്.
എവിടെ എവിടെ? ഓഹോ നമ്മുടെ കാരച്ചെമ്മീൻ. ഓ ഭാഗ്യത്തിന് കിട്ടിയാണ്ടാ, ചാടിപ്പോണ്ടായിരുന്നു. പെട്ടാപ്പാട് വിട്ട്. എൻ്റെ ഫുഡോ തലക്കുടിച്ച് ഞെരിച്ച് തട്ടിക്കളഞ്ഞ്. ഇനി രക്ഷയില്ല, ഇനി ഞാൻ പോവില്ല. ഓക്കെ. ആഹാ
അമ്പോ
ആ നന്തം പൊടി, നന്തം പൊടി
വണ്ടി കൂടെ ചെന്ന് ഒറ്റപ്പത്തൂത. പയ്യെ പയ്യെ
കിട്ടിയ കിട്ടി.
കിട്ടി വെച്ചവരെ. എവിടെ
കൈ കൊണ്ട് പിടിച്ച്, കൈ കൊണ്ട് പള്ളത്തിക്കൂട്ടനെ കൈ കൊണ്ട് പിടിച്ച്. ചെറിയ പള്ളത്തിക്കൂട്ടൻ. ബാ എന്നെ കളയാം, പാവം. പൊക്കോടാ പള്ളത്തിക്കൂട്ടാ.
ഒളിച്ചിരിക്കണമെങ്കിൽ എനിക്ക് കിക്ക് മാറി.
കൈ വെച്ച് പിടിച്ച്, അതിനോട് കൈ വെച്ച് പിടിച്ചപ്പേ. അപ്പം മച്ചാന്മാരെ നമുക്ക് ഇത്രയും മീൻ ആകെ കൂടെ കിട്ടിയേട്ടോ. നമ്മ ചൂണ്ടിട്ടും വല വീശിയും കൂടെ കിട്ടിയതാണ്.
എത്ര ഒരു എത്ര നച്ചറ കൂട്ടണം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് നെച്ചറ കൂട്ടന്മാർ. പിന്നെ നമ്മുടെ കാരച്ചെമ്മീനൊക്കെ അടിപൊളി ഒരു കാരച്ചെമ്മീൻ വല വീശിയപ്പോൾ കിട്ടിയത്. പിന്നെ നമ്മുടെ പഴുത്തിക്കൂട്ടൻ, ചെറിയൊരു പഴുത്തിക്കൂട്ടൻ.
കൂടെ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.